ഡബ്ല്യു.പി.എസ് വഴി ശമ്പള കൈമാറ്റം പുതിയ മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കി തൊഴിൽ മന്ത്രാലയം. ഖരീഫ് സീസൺ സലാല വിമാനത്താവളത്തിൽ യാത്രക്കാരുടെ എണ്ണത്തിൽ 5% വർധനവ്. അനധികൃത കടന്നുകയറ്റം, ഒമാനിൽ 3 ഏഷ്യൻ പൗരന്മാർ പിടിയിൽ. ഒമാനിൽ നിന്നുള്ള പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
വേതന സംരക്ഷണ സംവിധാനം അനുസരിച്ച് ശമ്പളം കൈമാറുന്നതിന് പുതിയ മാർഗനിർദ്ദേശങ്ങളുമായി തൊഴിൽ മന്ത്രാലയം. സ്ഥാപനത്തിലെ മൊത്തം തൊഴിലാളികളുടെ എണ്ണത്തിന്റെ കുറഞ്ഞത് 75% പേരുടെ വേതനം വേതന സംരക്ഷണ സംവിധാനത്തിലൂടെ കൈമാറ്റം ചെയ്യണം. വരുന്ന സെപ്റ്റംബർ മുതൽ ഇത് നടപ്പിലാക്കണം. സെപ്റ്റംബറിലെ ശമ്പളം ഒക്ടോബറിൽ വിതരണം ചെയ്യുമ്പോൾ ഈ രീതിയാണ് പിന്തുടരേണ്ടത്. പിന്നീട് സ്ഥാപനത്തിലെ 90% പേരുടെ വേതനവും ഡബ്ല്യു.പി.എസ് വഴിയാക്കണമെന്നാണ് നിർദ്ദേശം. തൊഴിൽ വിപണിയെ നിയന്ത്രിക്കുന്നതിനും വേതന പേയ്മെന്റുകളിൽ സുതാര്യത ഉറപ്പാക്കുന്നതിനും സാമ്പത്തിക പിഴകളിലേക്ക് നയിച്ചേക്കാവുന്ന ലംഘനങ്ങൾ തടയുന്നതിനുമുള്ള നിരന്തരമായ ശ്രമങ്ങളുടെ ഭാഗമാണ് ഈ നീക്കമെന്ന് മന്ത്രാലയം ഊന്നിപ്പറഞ്ഞു. ഡബ്ല്യു.പി.എസ് വഴി ശമ്പളം കൈമാറുന്നതിന് നേരത്തെയും ചില മാർഗനിർദ്ദേശങ്ങൾ മന്ത്രാലയം പുറപ്പെടുവിച്ചിരുന്നു. ജീവനക്കാരൻ ശമ്പളത്തിന് അർഹനായതു മുതൽ 3 ദിവസത്തിനുള്ളിൽ അവർക്കുള്ള വേതനം ബാങ്ക് അക്കൗണ്ട് വഴി നൽകണം. പണം ട്രാൻസ്ഫർ ചെയ്ത മാസമല്ല, ശമ്പളം നൽകിയ മാസമാണ് രേഖപ്പെടുത്തേണ്ടത്. എംപ്ലോയർ CR number ഫീൽഡിൽ സാധുതയുള്ള തൊഴിൽ കരാർ ഉണ്ടായിരിക്കണം. കൈമാറ്റം ചെയ്യപ്പെടുന്ന വേതനം കരാറിൽ പറഞ്ഞിരിക്കുന്ന നിബന്ധനകൾക്കും വ്യവസ്ഥകൾക്കും അനുസൃതമായിരിക്കണം. ഏതെങ്കിലും അധിക അലവൻസുകൾ, ഓവർടൈം വേതനം അല്ലെങ്കിൽ കിഴിവുകൾ ഉണ്ടെങ്കിൽ അവ കൃത്യമായി വ്യക്തമാക്കിയിരിക്കണമെന്നും മാർഗനിർദ്ദേശത്തിൽ വ്യക്തമാക്കിയിരുന്നു. ഖരീഫ് സീസണിൽ സലാല വിമാനത്താവളത്തിലെ യാത്രക്കാരുടെയും വിമാന സർവീസുകളുടെയും എണ്ണത്തിൽ വർധനവ്. ജൂൺ 21 മുതൽ ഓഗസ്റ്റ് 3 വരെയുള്ള കാലയളവിൽ യാത്രക്കാരുടെ എണ്ണം 5% വർദ്ധിച്ച് 2,88,110. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ 2,74,030 യാത്രക്കാരാണ് ഉണ്ടായിരുന്നത്. വിമാന സർവീസുകൾ 16% വർദ്ധിച്ച് മൊത്തം 1849 സർവീസുകൾ നടത്തിയെന്നും ഒമാൻ എയർപോർട്ട്സ് അറിയിച്ചു. 2024-ൽ 1592 വിമാന സർവീസുകളാണ് ഉണ്ടായിരുന്നത്. വിമാനങ്ങളുടെ എണ്ണത്തിലും 16% വർധനവ് രേഖപ്പെടുത്തി. 2024-ൽ 795 വിമാനങ്ങളാണ് ഉണ്ടായിരുന്നതെങ്കിൽ ഈ വർഷം 925 വിമാനങ്ങളെത്തി. എത്തിച്ചേരുന്ന യാത്രക്കാരുടെ എണ്ണത്തിൽ ഈ വർഷം 3% വർധനവാണ് ഉണ്ടായത്. 1,58,301 പേർ സലാലയിലെത്തി. കഴിഞ്ഞ വർഷം ഇത് 1,53,378 ആയിരുന്നു. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നതിലും വിമാനത്താവള ലോഞ്ചുകളുടെ ശേഷി വർദ്ധിപ്പിക്കുന്നതിലും വൈവിധ്യമാർന്ന ഹോസ്പിറ്റാലിറ്റി വാണിജ്യ സേവനങ്ങൾ നൽകുന്നതിനുമായി ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകളാണ് പ്രയോജനപ്പെടുത്തിയത്. ഇതുവഴി യാത്രക്കാർക്ക് സുഖകരമായ യാത്രാനുഭവം നൽകാൻ സാധിച്ചതായി ഒമാൻ എയർപോർട്ട്സ് അറിയിച്ചു. യാത്രക്കാർക്ക് കാറുകളിലിരുന്ന് യാത്രാ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ സഹായിക്കുന്ന ട്രാവൽ ഈസിയർ സംരംഭവും നടപ്പാക്കിയിരുന്നു. ഇത് സമയം ലാഭിക്കാനും സുഖസൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാനുമാണ് സഹായിച്ചത്. മനോഹരമായ കാലാവസ്ഥയും മഴയുമൊക്കെ ആസ്വദിക്കാൻ ദോഫാറിലേക്ക് ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്നും സഞ്ചാരികൾ എത്തുന്നുണ്ടെന്ന് സാക്ഷ്യപ്പെടുത്തുന്നതാണ് വ്യോമഗതാഗതത്തിലും യാത്രക്കാരുടെ എണ്ണത്തിലുമുള്ള വർധനവ്.
കടൽ മാർഗം രാജ്യത്തേക്ക് നുഴഞ്ഞുകയറാൻ ശ്രമിച്ച വിദേശികളെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. ഏഷ്യൻ രാജ്യക്കാരായ 3 ആളുകളെ Musandam Governorate Police Command Coast Guard വിഭാഗമാണ് പിടികൂടിയത്. ഖസബ് വിലായത്തിൽ നിന്നാണ് നുഴഞ്ഞുകയറ്റത്തിനിടെ ഇവർ പിടിയിലാകുന്നത്. പ്രതികൾ സഞ്ചരിച്ച ബോട്ട് പിടിച്ചെടുത്തു. ഇവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചതായും റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു. പ്രവാസ ലോകത്തെ വാർത്തകൾക്കായി ഗൾഫ് മാധ്യമത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.